ഹേ ഗെയ്സ്, ഞാൻ ഇന്നൊന്ന് പുറത്തു പോവാട്ടോ. വേറെ എങ്ങോട്ടല്ല, ഞാൻ വർക്ക് ചെയ്യുന്ന അക്കാഡമിയിൽ ഇന്ന് ഗ്രാജുവേഷൻ സെറമണി നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനവിടെ എത്തിയപ്പോഴേക്കും എൻ്റെ ഫ്രണ്ട് എന്നെ അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ടീച്ചേഴ്സ് എല്ലാവരും പാടെ കുറച്ച് നേരം സെൽഫി എടുക്കാനും വീഡിയോ എടുക്കലായി കുറച്ച് അങ്ങനെ കഴിഞ്ഞു പോയിട്ട് സമയം. പിന്നെ ഞാൻ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം ആയിട്ടാണ് ഇത്രയും ഗ്രാൻഡ് ആയിട്ടുള്ളൊരു ഗ്രാജുവേഷൻ സെറമണി കാണുന്നത് കേട്ടോ. അവിടെ ഇരിക്കുന്ന ഓരോ സ്റ്റുഡൻസിൻ്റെയും ഫേസിൽ അത്രത്തോളം സന്തോഷമായിരുന്നു. കാരണം എന്താണെന്നറിയോ, ഇവരാരും ഇപ്പോൾ സ്റ്റുഡൻസ് മാത്രമല്ല, എല്ലാവർക്കും ജോലിയും കൂടി ഉണ്ട് കേട്ടോ. ആ ഒരു സന്തോഷം അവരുടെ മുഖത്ത് നല്ല രീതിയിൽ തന്നെ കാണാനുണ്ടായിരുന്നു കേട്ടോ. ഓരോരുത്തരും ടീച്ചേഴ്സായിട്ടും ഫാഷൻ ഡിസൈനേഴ്സായിട്ടും മറ്റ് ജോബുകളായിട്ടും എല്ലാവർക്കും പ്ലേസ്മെൻറ്റും കൂടി ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ ഒരു നിമിഷത്തിൽ അവർക്ക് നല്ല രീതിയിൽ അഭിമാനത്തോടു കൂടി തന്നെ നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി നിൽക്കാൻ കഴിയും കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ഫോട്ടോഷൂട്ടിന് വേണ്ടി പോയപ്പോൾ ഞങ്ങളുടെ വക കുറച്ച് പ്രഹസനങ്ങളായിരുന്നു മൈക്ക് കൈ കിട്ടിയപ്പോൾ കേട്ടോ. അതിനുശേഷം ഞങ്ങളെല്ലാവരും അവിടെ ഫുഡ് അടിക്കാൻ വേണ്ടി പോവുകയാണ്.
അയവ.
സമയം കുറച്ചധികമായി. ഇന്ന് ഞങ്ങൾക്ക് മാനേജ്മെൻറ്റിൻ്റെ വക ഫുഡാണ് കേട്ടോ. ഞങ്ങൾ ഇത്രയും പേര് ഒരുമിച്ച് ആദ്യമായിട്ടാണ് ഫുഡ് അടിക്കാൻ വേണ്ടി പോണത്. കഴിക്കാൻ പോവാറുണ്ട്, പക്ഷേ ഇത്രയും അധികം ആൾക്കാർ ഒരുമിച്ച് കഴിക്കാറില്ല. കുറച്ച് പേര് പോവും, കുറച്ച് പേര് അങ്ങനെയുള്ള രീതിയിലായിരുന്നു. ഇത്രയും അധികം പേര് ഇരുന്ന് ഫുഡ് കഴിക്കുമ്പോൾ ആ ഒരു സന്തോഷം ഒന്ന് വേറെ തന്നെയാണ് അല്ലേ. എല്ലാവരുടെയും ഒരുമിച്ചിരുന്ന് കഴിച്ച് വർത്താനം പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞ് കഴിക്കുമ്പോൾ ആ ഒരു സന്തോഷം നമുക്ക് എവിടെ പോയാലും കിട്ടില്ല അല്ലേ. ഞങ്ങളെല്ലാവരും അങ്ങനെ നല്ല രീതിയിൽ തന്നെ ആസ്വദിച്ച് ഭക്ഷണം കഴിച്ചു കേട്ടോ. അങ്ങനെ ഇന്നത്തെ ദിവസം വളരെ നല്ലൊരു ദിവസമായിരുന്നു. അപ്പം ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. Bye bye.